നമ്മുടെ വീട്ടിലൊരു കൊറിയർ വന്നിട്ട് മാസം ഒരു ഒന്നാവാറായി. പക്ഷെ ഇപ്പോഴാട്ടോ ഒന്ന് പൊട്ടിക്കണത് ഞാൻ. ഇന്ന് എന്തായാലും പൊട്ടിക്കാമെന്ന് വെച്ചിട്ടാട്ടാ അത്രയൊക്കെ എടുത്ത് പൊട്ടിക്കാൻ ഇറങ്ങിയത്. അങ്ങനെ ആ ബോക്സൊക്കെ ഒന്ന് പൊട്ടിച്ചു. പൊട്ടിച്ചു കഴിഞ്ഞപ്പോൾ ദേ അതിൻ്റെ ഉള്ളിൽ മൂന്ന് ചെറിയ ബോക്സുകൾ ഒരേപോലത്തെ. എന്തായിരിക്കുമല്ലോ സംഭവം? ഞാൻ പറഞ്ഞു തരാം എന്തെന്ന്. വേറെ ഒന്നുമല്ല, റോയൽ ബ്ലാക്കിൻ്റെ ഹെയർ ഓയിലാണ്. ഇതെന്തിനാ ഉപയോഗിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ തലയിലുള്ള താരൻ, മുടി കൊഴിച്ചിൽ, അകാലനിര അങ്ങനെയുള്ള ഐറ്റംസൊക്കെ മാറ്റാൻ വേണ്ടി നല്ല ബെസ്റ്റായിട്ടുള്ള ഓയിലാട്ടാ റോയൽ ബ്ലാക്കിൻ്റെ ഹെയർ ഓയിൽ. അത് ഏത് കമ്പനിയുടേതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫോർട്ട് ഹെർബൽസിൻ്റെയാണ്. ആ ഫോർട്ട് ഹെർബൽസ് കമ്പനി ഉള്ളത് നമ്മുടെ Palakkad ആണ് കേട്ടോ. അത്രയും നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള എണ്ണ കേട്ടോ, ഹെയർ ഓയിലാണ് കേട്ടോ ഈ എണ്ണ. കാരണം എനിക്ക് മുടി നന്നായി കൊഴിയുന്നുണ്ടായിരുന്നു ഒരു മൂന്നാലഞ്ച് വർഷം മുമ്പ്. ഇപ്പം അത് മുടി കൊഴിച്ചിലൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. എൻ്റെ മുടി കൊഴിയണ കണ്ടിട്ട് എനിക്ക് അത്രയ്ക്കധികം വിഷമമുണ്ട്. കാരണം മുടി നമ്മൾ തലേന്ന് അഴിച്ചിട്ട് മുടിയിൽ കൈ വെച്ച് മുടി ഒന്ന് കോന്തുമ്പോഴേക്കും തുടങ്ങും അമ്മാതിരി മുടിയായിരുന്നു എൻ്റെ ഇങ്ങനെ കൊഴിഞ്ഞു പോയിക്കൊണ്ടിരുന്നത് കേട്ടോ. പക്ഷേ ഈ എണ്ണ തേച്ച് തുടങ്ങിയ പിന്നെ എൻ്റെ തലയിൽ അങ്ങനെ മുടി കൊഴിച്ചിൽ കുറഞ്ഞു. അതന്നെ എനിക്ക് ഭയങ്കര സന്തോഷം. മുടി കൊഴിച്ചിലും കുറഞ്ഞു, താരനും പോയി, മുടി അത്യാവശ്യം ചെറുതായിട്ട് വളർന്നും തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. മൂന്ന് കൊല്ലമായി ഇപ്പോൾ ഈ എണ്ണ തേക്കാൻ തുടങ്ങിയിട്ട്. എനിക്ക് അത്രയും നല്ല ഇഷ്ടപ്പെട്ട ഒരു എണ്ണ കേട്ടോ ഈ ഹെയർ ഓയിൽ, ഫോർട്ട് ഹെർബൽസിൻ്റെ ഹെയർ ഓയിൽ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റ് ഇട്ടേക്കണേ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, thank you.